പുതുതലമുറയിലെ വോട്ടർമാരുടെ രാഷ്ട്രീയ നിലപാടും സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും എന്ന വിഷയത്തിൽ അലനല്ലൂരിൽ നടത്തിയ നാട്ടുകൂട്ടം ശ്രദ്ധേയമായി. അലനല്ലൂരിൽ നടന്ന ചില അനിഷ്ട സംഭവങ്ങൾ പൊതുജന അഭിപ്രായവേളയിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിച്ചു. സംഭവത്തിൽ നീതി ലഭിച്ചില്ലെന്നും ഇത്തവണത്തെ ജില്ലാ പഞ്ചായത്ത് വോട്ട് ബഹിഷ്കരിക്കുമെന്നും അവർ പരസ്യമായി അറിയിച്ചു.
Alanalloor Kottapadam മേഖലയിലെ പുതുതലമുറയിൽപ്പെട്ട വോട്ടർമാരെ ഉൾപ്പെടുത്തിയാണ് അലനല്ലൂരിൽ നാട്ടുകൂട്ടം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. നിലവിലെ പുതുതലമുറയുടെ രാഷ്ട്രീയ നിലപാടും സ്ഥാനാർത്ഥി കാഴ്ചപ്പാടും ചടങ്ങിൽ ചർച്ച ചെയ്തു. അലനല്ലൂരിൽ നടന്ന ചടങ്ങ് സാഹിത്യകാരൻ കെ പി എസ് പയ്യനടം ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും വേണ്ടില്ല, വോട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. കാരണം ഏത് കൊള്ളരുതാത്തവൻ ജയിച്ചു വന്നാലും നാളെ അവനെ വരച്ച വരയിൽ നിർത്താനുള്ള അധികാരമുള്ളവരാണ് ജനങ്ങൾ എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കിയാൽ പേടിക്കാനൊന്നുമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നിസ്സംഗത പാലിച്ചാൽ, വോട്ട് ചെയ്യാതിരുന്നാൽ സംഭവിക്കുന്നത് ജനാധിപത്യത്തിന്റെ തകർച്ചയാവും. ജനാധിപത്യത്തിന്റെ തകർച്ച ഏകാധിപത്യത്തിലേക്കും മതാധിപത്യത്തിലേക്കും, ഇന്ത്യ പോലുള്ള രാജ്യത്ത് അതിന്റെ ഭീഷണിയാണ് നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തിൽ നിന്ന് തകർന്ന് ഏകാധിപത്യത്തിലേക്കും മതാധിപത്യത്തിലേക്കും വരുമ്പോൾ നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് തീരാ ദുരിതത്തിന്റെ കണ്ണുനീർ കയങ്ങളാവും.
സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ സംസ്ഥാന ജനറൽ സെക്രട്ടറി കാട്ടുകുളം ബഷീർ അധ്യക്ഷനായി. പൊതുജന അഭിപ്രായവേളയിൽ പ്രധാനമായും ഉയർന്നത് സമീപകാലത്ത് അലനല്ലൂരിൽ ഉണ്ടായ ചില അനിഷ്ട സംഭവങ്ങളാണ്. വിഷയത്തിൽ ഏകപക്ഷീയമായ നിലപാടാണ് വിവിധ കോണുകളിൽ നിന്നും ഉണ്ടായത്. തങ്ങൾക്ക് നീതി ലഭിച്ചില്ലെന്ന് നിതയും അയ്യൂബ് അലനല്ലൂരും പറഞ്ഞു.
നമുക്കുണ്ടായ പ്രശ്നത്തെ തുടർന്ന് നീതി കിട്ടിയില്ല. ഇവിടെ ഉണ്ടായ ഒരു അടിപിടി കേസിനെ തുടർന്നാണ് പ്രശ്നം ഉണ്ടായത്. അതിനെ തുടർന്ന് ഒരു ഒരു പ്രതിനിധി അദ്ദേഹം വന്നിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് പറയുന്നു, ഇവരിങ്ങനെ ഓരോ മോശം പ്രവർത്തികൾ ചെയ്യുന്ന വ്യക്തികളാന്നൊക്കെ പറഞ്ഞിട്ട് സമൂഹത്തിൽ ഞങ്ങൾക്ക് അത്രയും മോശം, അതായത് കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും എല്ലാം ഭയങ്കര മോശമായിട്ടുള്ളൊരു ഇതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അതിനെതിരെ ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാരെ പോയി കണ്ടു, ഇതാക്കി സംസാരിച്ചു, കാര്യങ്ങൾ കേസ് കൊടുത്തു, കാര്യങ്ങൾ ഇതിനൊന്നും ഞങ്ങൾക്ക് ഇതുവരെയായിട്ടും നീതി കിട്ടിയിട്ടില്ല. അപ്പൊ അതിനെ തുടർന്നാണ് ഞങ്ങൾ സാധാരണക്കാരായി ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ബഹിഷ്കരിക്കുക എന്ന് പറയുന്നതാണ്. അതുകൊണ്ടാണ് ഇത് ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിച്ചത്. പിന്നെ കുറെ ആൾക്കാരുണ്ടല്ലോ, നമ്മൾ കുടുംബങ്ങളും സുഹൃത്തുക്കളും ഉള്ളത്. ജില്ലാ പഞ്ചായത്ത് വോട്ടാണ് ഞങ്ങൾ ബഹിഷ്കരിക്കാൻ വിചാരിച്ചിട്ടുള്ളത്. ഇവിടെ കോട്ടോപ്പാടം, എടത്തനാട്ടുകര, alanalloor, ഇങ്ങനെ എല്ലായിടത്തും നമുക്ക് കുടുംബങ്ങളും ബന്ധങ്ങളും സുഹൃത്തുക്കളൊക്കെ ഉണ്ടല്ലോ. ഇവരുമായിട്ടൊക്കെ ഞങ്ങൾ കൂടി ആലോചിച്ച് ഞങ്ങളിത് ബഹിഷ്കരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നീതി നിഷേധിക്കപ്പെട്ടതിനാൽ ജില്ലാ പഞ്ചായത്ത് വോട്ട് ബഹിഷ്കരിക്കുമെന്നും ഇവർ പറഞ്ഞു.
ഈ അപ്സര ഹോട്ടലിൻ്റെ അവിടെ വെച്ചുണ്ടായ ചെറിയൊരു സംഘർഷത്തിന്റെ ഭാഗമായിട്ട് പടിഞ്ഞാറത്തലക്ക് വന്നിട്ട് ആ കുട്ടികളെ അടിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അതിൽ പ്രതിരോധിച്ച ഒരു കുട്ടിയുടെ ചെറിയൊരു വീഡിയോ വെച്ചിട്ട് അവർ ഭയങ്കര വാർത്താ സമ്മേളനം നടത്തുക, ഈ കുട്ടികളൊക്കെ മയക്കുമരുന്നിന്റെ അടിമകളാണ്, ബാക്കിയുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ വ്യക്തിയാണ് അതിൽ പ്രധാനമായിട്ടും ഇതിന്, അതായത് നമ്മളെ കൂട്ടത്തിൽ ഒരു പൊസിഷൻ നിൽക്കുന്ന ഒരാൾ പറയുമ്പോൾ പൊതുവായിട്ട് ജനങ്ങൾ കരുതും, ആ അത് സത്യമാണ് എന്ന് വിചാരിക്കും. ആ രീതിയിൽ ഒരു വ്യക്തി ആണ് ഈ കാര്യങ്ങളിലൊക്കെ പ്രതികരിച്ച് മുന്നോട്ട് വന്നത്. അപ്പോൾ ഇപ്പൊ ഈ കൂടിയ ആളുകൾ പൊതുവെ ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ എലക്ഷൻ ബഹിഷ്കരിക്കാ ബഹിഷ്കരിക്കുക എന്നുള്ളൊരു തീരുമാനം ഇവരെല്ലാവരും എടുത്തിട്ടുള്ളത്.
വോട്ട് ബഹിഷ്കരണം ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ല. എല്ലാവരും വോട്ട് രേഖപ്പെടുത്തണം. നീതി നിഷേധിക്കപ്പെട്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടണമെന്നും മറുപടി പ്രസംഗത്തിൽ പൊതുപ്രവർത്തകർ പറഞ്ഞു. നൂറോളം പേരാണ് വോട്ട് ബഹിഷ്കരിക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. കോൺഗ്രസ് പാർട്ടി പ്രതിനിധി സ്വാമിനാഥൻ, മുസ്ലിം ലീഗ് mannarkkad നിയോജക മണ്ഡലം secretary Hussain, C P M പ്രതിനിധിയും ജില്ലാ പഞ്ചായത്ത് alanalloor ഡിവിഷൻ സ്ഥാനാർത്ഥിയുമായ കെ എ സുദർശനകുമാർ, സുനിൽ പണിക്കർ, റിയാസ് കളത്തിൽ, സാഹിത്യകാരൻ മധു alanalloor, ഷാനു തുടങ്ങിയവർ പങ്കെടുത്തു.
അലനല്ലൂരിലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class one super grade bank Alanallur service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.